Kerala Cashew Board ഘാനയിൽ നിന്ന് തോട്ടണ്ടി ഇറക്കുമതി ചെയ്തതിൽ അഴിമതിയെന്ന് പരാതി. കിലോയ്ക്ക് നൂറ്റിപ്പത്ത് രൂപയ്ക്ക് നാടൻ തോട്ടണ്ടി ലഭിക്കുമ്പോഴാണ് നൂറ്റി നാൽപ്പത്തിയെട്ട് രൂപ നൽകി ഘാനയിൽ നിന്ന് വാങ്ങിയത്. ഇതിനായി നൂറ്റി എഴുപത്തിയേഴ് കോടി അറുപത് ലക്ഷം രൂപയാണ് കാഷ്യൂ ബോർഡ് ചെലവഴിച്ചത്. അമിത വില കൊടുത്ത് വാങ്ങിയ തോട്ടണ്ടി നിലവാരം കുറഞ്ഞതാണെന്ന് ആരോപിച്ച് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് വിജിലൻസിന് പരാതി നൽകി.
ഈ വന്നിരിക്കുന്ന തോട്ടണ്ടിയിൽ തന്നെ കൃത്യമായി ആ ടെൻഡർ ഫോമിനകത്ത് പറയുന്നുണ്ട്, ഈ ടെൻഡറിനകത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഘാന കോർപ്പ് തന്നെ വേണമെന്നാണ്. പക്ഷേ വന്നിരിക്കുന്ന തോട്ടണ്ടി എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അല്ല, പഴക്കമേറിയ കോർപ്പാണ് വന്നിരിക്കുന്നത്. നാട്ടിൽ നൂറ്റിയഞ്ച് മുതൽ നൂറ്റി പത്ത് രൂപ വരെ നിൽക്കുമ്പോഴാണ് നൂറ്റി നാൽപ്പത്തി എട്ട് രൂപയ്ക്ക് ഗുണനിലവാരമില്ലാത്ത തോട്ടണ്ടി ഘാനയിൽ നിന്നും കോസ്റ്ററിക്കയിൽ നിന്നും അടക്കം ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിനകത്ത് വലിയൊരു കശുവണ്ടി കുംഭകോണമാണ് നടന്നിരിക്കുന്നത്.
ദിലീപ് ദേവസ്യ നമുക്കൊപ്പം. ദിലീപ് ദേവസ്യ, നൂറ്റിപ്പത്തിന് കിട്ടും എന്നിരിക്കെ ഘാനയിലേക്ക് പോകാനുള്ള താല്പര്യം ആരുടേതായിരുന്നു?
സുജയ, ഒരു കോടി അൻപത് ലക്ഷം കിലോ തോട്ടണ്ടിയാണ് ഇപ്പോൾ ഘാനയിൽ നിന്ന് കേരളത്തിലേക്ക് വാങ്ങിയിരിക്കുന്നത്. അതായത് ഒരു കിലോയിൽ ഒരു രൂപ മറിഞ്ഞു കഴിഞ്ഞാൽ ഒരു കോടി അൻപത് ലക്ഷം രൂപ അതിൻ്റെ അത് ഇടനില നിന്ന ആളുടെ പോക്കറ്റിൽ വീഴും. അങ്ങനെ നൂറ്റി അഞ്ച് രൂപയ്ക്ക് കേരളത്തിൽ കശുവണ്ടി വിൽക്ക ലഭിക്കുന്ന സമയത്താണ് ഇപ്പോൾ ഘാനയിൽ പോയി നൂറ്റി നാൽപ്പത്തി എട്ട് രൂപയ്ക്ക് പതിനഞ്ച് പതിനായിരം ടൺ കശുവണ്ടി വാങ്ങിയത്. അതും ഗുണനിലവാരം കുറഞ്ഞ കശുവണ്ടിയാണെന്നാണ് ഇപ്പോൾ ആരോപണം വന്നിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ വിജിലൻസിന് പരാതി നൽകുകയും ചെയ്തത്. മാത്രമല്ല, പല രാജ്യങ്ങളിൽ നിന്നായി എത്തിച്ച അണ്ടി ഈ ഇപ്പോൾ തൂത്തുക്കുടി ഹാർബറിൽ കെട്ടിക്കിടക്കുകയാണ്. അവിടുത്തെ പോർട്ടിലാണുള്ളത്. അത് വാടക നൽകി വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ പിന്നിൽ ആരാണ് അല്ലെങ്കിൽ ആരുടെ താല്പര്യാർത്ഥമാണ് ഇത്രയും ആ കശുവണ്ടി അവിടെ നിന്ന് വാങ്ങിയത്? അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തോട്ടണ്ടി വാങ്ങണമെന്ന നിർദ്ദേശം നിലനിൽക്കെ അവിടെ നിന്ന് വാങ്ങിയത് രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ കാലപ്പഴക്കമുള്ള, അതായത് അഞ്ച് വർഷം പഴക്കമുള്ള തോട്ടണ്ടി വാങ്ങിയത് ഇത്രയും വില കൊടുത്ത്, അതായത് ഏകദേശം ഇരുന്നൂറ്റി ഇരുപത്തി രണ്ട് കോടി രൂപ ചെലവഴിച്ചാണ് ഇപ്പോൾ കാഷ്യൂ ബോർഡ് ഇത്രയും തോട്ടണ്ടി കേരളത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഇതിലൊരു കശുവണ്ടി കുംഭകോണം നടന്നിട്ടുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ സംസ്ഥാന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ്.
ഓക്കെ, ഇക്കാര്യത്തിൽ എന്താണ് കാഷ്യൂ ബോർഡിന് പറയാനുള്ളത് അതുകൂടി നമുക്ക് അറിയണം. ഈ അഴിമതി ആരോപണം ഉയരുമ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു വാങ്ങലിലേക്ക് പോയി? അതിന് കൃത്യമായ കാരണം അവർക്കും ഉണ്ടാകുമല്ലോ. ആ കാരണം കൂടി നമുക്ക് തേടേണ്ടതുണ്ട്. Thank you Dileep Devasya.